നമസ്തേ. പ്രചാരണ പരിപാടികളുമായി സജീവമാണ് ഓരോ സ്ഥാനാർത്ഥികളും. ഇപ്പോൾ ഇതാ Thiruvananthapuram ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ പ്രചാരണത്തിനിടെ തമ്മിലടിച്ച് കോൺഗ്രസ് പ്രവർത്തകർ എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും സ്വന്തം സ്ഥാനാർത്ഥിയുടെ പര്യടനം നടക്കുന്നതിനിടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലടിച്ചിരിക്കുന്നത്. KSU Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാറിന് മർദ്ദനമേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി നാലാഞ്ചിറയിലായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary Gokul Shankar, assembly secretary Ranjith Ambalamukku എന്നിവർക്കെതിരെ പരാതിയും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഗോപു കന്റോൺമെന്റ് പോലീസിലാണ് പരാതി നൽകിയത്. തരൂരിന് വേണ്ടി സജീവമായി പ്രചാരണത്തിന് ഇറങ്ങുന്നതിനുള്ള വൈരാഗ്യത്തിലാണ് മർദ്ദനമുണ്ടായത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. ഈ മാസത്തിന്റെ ആരംഭത്തിൽ ബാലരാമപുരത്ത് ശശി തരൂരിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പാർട്ടി പ്രവർത്തകർ പാർട്ടി നേതാക്കളെ തെറി പറഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലടിച്ചു എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നത്. തരൂരിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഒരു കൂട്ടം പാർട്ടി പ്രവർത്തകർ പ്രാദേശിക MLA M Vincent ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളെ ചീത്ത വിളിക്കുന്നത് അടക്കമുള്ള ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ഇവർക്കെതിരെ പാർട്ടി പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നതുമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവമാണ്. ഈ സംഭവത്തിന്റെ വീഡിയോകൾ വൈറലായി. മറ്റു പാർട്ടികൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഈ ഒരു വീഡിയോ ഉപയോഗിച്ചു. ഇതോടെ സംഭവം പാർട്ടി നേതൃത്വത്തെ തന്നെ വളരെ വലിയ രീതിയിൽ അവർക്കൊരു വെല്ലുവിളിയായി മാറി. തീർച്ചയായിട്ടും ഈ പ്രചാരണ പരിപാടിക്കിടെ സ്വന്തം പാർട്ടിയിൽ തന്നെ ഇത്തരത്തിലൊരു അടിപിടി ഉണ്ടാകുമ്പോൾ, ഇത്തരത്തിലുള്ള തെറി പറച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ അത് എത്രമാത്രം അവരെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan പക്ഷേ ഈ സംഭവത്തോട് പ്രതികരിച്ചത് ഇപ്രകാരമാണ്: ഇതൊരു നിസാര സംഭവമാണ്, പാർട്ടി പ്രവർത്തകരല്ല ഇതിന് പിന്നിലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. തരൂർ പാർട്ടിയുടെ ഒരു പ്രമുഖ നേതാവാണെന്നും പാർട്ടി പ്രവർത്തകർക്കിടയിൽ അദ്ദേഹത്തെ വളരെയേറെ ബഹുമാനിക്കുന്നുവെന്നും തരൂരിന്റെ പ്രതിച്ഛായ തകർക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇത്തരത്തിലുള്ള പല ശ്രമങ്ങളും നടത്തുന്നതെന്നും VD Satheesan ആരോപിക്കുകയുണ്ടായി. സംഭവത്തിന് പിന്നിൽ CPM പ്രവർത്തകരാണ് എന്നായിരുന്നു VD സതീശന്റെ ആരോപണം. എന്നാൽ ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസവും ശശി തരൂരിന്റെ പ്രചാരണത്തിനിടെ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലടിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്.